അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റമളാൻ മാസം കൊണ്ട് വിജയിക്കുന്നവരിൽ, റമളാൻ മാസം കൊണ്ട് സ്വർഗം പുൽകുന്നവരിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യമക്കൾ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു കാമിലായ രോഗശമനവും നല്ല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ്സും നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇല്ലാതെയാക്കി എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജോലിയിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെയും ദൈനംദിന ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, അത്യാവശ്യം എന്നല്ല, നിർബന്ധമായിട്ടും ആവശ്യമുള്ള ഒരു കാര്യമാണ് പണം എന്നത്. അതായത് ആരുടെയും മുന്നിൽ തലകുനിക്കാതെ, ആരുടെയും മുന്നിൽ കൈനീട്ടാതെ, നല്ല അന്തസ്സോടുകൂടി, നല്ല അഭിമാനത്തോടു കൂടി നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളും നമുക്ക് ഇഷ്ടപ്പെട്ട മറ്റ് വസ്തുക്കളുമൊക്കെ നമുക്ക് വാങ്ങി അത് ജീവിതത്തിൽ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത് സ്വന്തമായിട്ട് പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് ബാധ്യതകളും കുടുംബജീവിതത്തിലെ ഒരുപാട് ബാധ്യതകളും കുടുംബത്തിലെ എല്ലാവരുടെ സ്നേഹം നല്ല രീതിയിൽ ലഭിക്കാനും നമുക്ക് പണം അത്യാവശ്യമായിട്ടും വേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് കണക്ക് നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗം ആളുകളും ജോലി പോലുമില്ലാതെ, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ, എന്നും ദാരിദ്ര്യത്തിൽ വലിയ വിഷമവും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളാണ് ഉള്ളത്. എന്നാൽ ഇങ്ങനെയുള്ള ആളുകളൊന്നും ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം ആഗ്രഹിക്കുന്നവരായിരിക്കില്ല. എല്ലാവർക്കും ആഗ്രഹം ദാരിദ്ര്യമില്ലാത്ത സന്തോഷമുള്ള ഒരു ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം മരിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് സമാനമാണ് എന്നാണ് പല വിദഗ്ധന്മാരും പറയുന്നത്. എന്നാൽ നമുക്ക് ധാരാളം സമ്പത്തുണ്ടായാൽ മാത്രം പോരാ, നമുക്ക് പ്രധാനമായിട്ടും വേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്, മനസ്സമാധാനം എന്നത്.
മനസ്സമാധാനമില്ലാതെ ധാരാളം സമ്പത്ത് ഉണ്ടായിട്ട് എന്താണ് കാര്യം? മനസ്സമാധാനം ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ശാരീരികമായിട്ടും മാനസികമായിട്ടും പല രോഗങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില ആളുകളുണ്ട് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉള്ള ആളുകൾ. അവർക്ക് ഒരു നേരം ഒരു സമാധാനവും ഉണ്ടാകില്ല. കാരണം അവർക്ക് കുടുംബത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ സമ്പത്ത് ആരെങ്കിലും പറ്റിക്കുകയോ അല്ലെങ്കിൽ മോഷ്ടിക്കുകയോ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ തുടങ്ങിയ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കും അവർ വലിയ മനസ്സമാധാനമില്ലാതെ എന്നും ടെൻഷൻ അടിച്ച് നടക്കുന്നത്. അങ്ങനെ മനസ്സമാധാനമില്ലാതെ ധാരാളം സമ്പത്തുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് മനസ്സമാധാനമാണ് ആദ്യം വേണ്ടത്, സമ്പത്തും വേണം. സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട് വലിയ ഭീമമായ തുക കടങ്ങൾ കൊണ്ടും ജീവിതത്തിലെ മറ്റു പല പ്രതിസന്ധികൾ കൊണ്ടും എന്നും വിഷമവും പ്രയാസവും അനുഭവിക്കുന്നവർ. എല്ലാത്തിനും കാരണം സാമ്പത്തിക പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനം ലഭിക്കുവാൻ വേണ്ടിയിട്ടും മരണം വരെ നമുക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമുക്കത് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ടും പരിശുദ്ധ ഇസ്ലാം ധാരാളം മാർഗങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് ധാരാളം വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങളുടെ എല്ലാ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും അതോടെ തീരും. മാത്രമല്ല, സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകുകയും ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളിൽ നിന്നും എടുത്തു കളയുകയും ചെയ്യും. അപ്പോൾ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളിൽ ഒന്നായ പരിശുദ്ധ ഖുർആനിലെ 94-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഇൻഷിറാഹ്, അലം നഷ്റഹ് ലക സദ്റക് എന്ന ഈ സൂറത്തിൻ്റെ മഹത്വം മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. 7 ദിവസം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ സൂറത്ത് 40 പ്രാവശ്യം മുടങ്ങാതെ തുടർച്ചയായിട്ട് 7 ദിവസം ഈ സൂറത്ത് ഓതിയാൽ ആ ഓതുന്നവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. ഈ രീതിയിൽ ഈ സൂറത്ത് പതിവാക്കിയിട്ട് എത്രയോ ആളുകൾ വലിയ പണക്കാരായ സംഭവം മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 7 ദിവസം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ സൂറത്ത്, ഞാൻ ഈ പറഞ്ഞു തന്ന ഈ സൂറത്ത് നിങ്ങൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യം ഒരു ദിവസം മുടങ്ങാതെ നിങ്ങൾ ഓതുക. എന്നാൽ നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെയാകുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുകയും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കടങ്ങളും നിങ്ങൾക്ക് വീട്ടാൻ കഴിയുകയും ചെയ്യും.
മാത്രമല്ല, നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ ബിസിനസ്സിലുമൊക്കെ ബറക്കത്ത് ഉണ്ടാകുകയും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും വിജയം മാത്രം ഉണ്ടാവുകയും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളുമൊക്കെ നിങ്ങൾക്ക് നിറവേറി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങൾ മറ്റുള്ളവരോട് ആവലാതിപ്പെടാതെയും വേവലാതിപ്പെടാതെയും നിങ്ങൾ ഈ സൂറത്ത് 7 ദിവസം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യം തുടർച്ചയായി നിങ്ങൾ ഓതുക. എന്നാൽ നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് അതിന് ഫലം കിട്ടിയിരിക്കും. നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് നിറവേറി കിട്ടിയിരിക്കും. മാത്രമല്ല, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാകുകയുമില്ല. ഇത് ഞാൻ ഇത്രയും ഉറപ്പായിട്ട് നിങ്ങളോട് പറയാൻ കാരണം മഹാന്മാർ അവരുടെ ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയം കണ്ട കാര്യമാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തീർത്തു തരട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഓതേണ്ട മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള രണ്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ വാഖിയ. ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് സയ്യിദിന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരു ദിവസം പോകാൻ ഇടയായി. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രോഗിയായി കിടക്കുന്ന സമയത്തായിരുന്നു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ അവിടേക്ക് പോയത്. എന്നാൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ വലിയ പണക്കാരനായിരുന്നു. അങ്ങനെ സയ്യിദിന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്കെല്ലാം പെൺമക്കളാണ്, നിങ്ങളാണെങ്കിലോ രോഗിയാണ്. നിങ്ങളുടെ ഈ പെൺമക്കൾക്ക് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ജീവിക്കാൻ നിങ്ങളുടെ സമ്മതമുണ്ടെങ്കിൽ ഞാനെന്തെങ്കിലും സഹായം ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ, അതേസമയം അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എൻ്റെ പെൺമക്കൾക്ക് ഒന്നും ആവശ്യമില്ല, എൻ്റെ പെൺമക്കൾ എല്ലാ ദിവസവും സൂറത്തുൽ വാഖിയ ഓതുന്നവരാണ് എന്ന് പറഞ്ഞു. കാരണം എൻ്റെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിയ മുടങ്ങാതെ ഓതുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകുകയില്ല, സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടാകുകയില്ല എന്ന് എൻ്റെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതുകൊണ്ട് സാമ്പത്തികമായിട്ട് ഒന്നും ഞാൻ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നില്ല, സാമ്പത്തികമായിട്ടുള്ള ഒന്നും എൻ്റെ മക്കൾക്ക് ആവശ്യമില്ല എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് എല്ലാവരും ഈ രണ്ട് സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുക. എന്നാൽ നമുക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നിറവേറ്റിയെടുക്കുവാനും ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകുവാനും നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്ത് ഉണ്ടാകുവാനും നമ്മുടെ കടങ്ങൾ വീടുവാനും രോഗങ്ങൾ ഇല്ലാതെയാകുവാനും നമുക്ക് നമ്മുടെ മരണം വരെ നമ്മുടെ ജീവിതത്തിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാനും ഈ സൂറത്ത് നമ്മെ സഹായിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ എന്നും പല കാര്യങ്ങൾ കൊണ്ടും വിഷമിക്കുന്ന ആളുകളും സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ആളുകളും രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകളും കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകളും ജോലി ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും സ്വന്തമായിട്ടൊരു വീട് ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും ജീവിതത്തിൽ വർഷങ്ങളായി കല്യാണം നോക്കിയിട്ട് കല്യാണം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഈ രണ്ട് സൂറത്ത് ജീവിതത്തിൽ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഓതുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആവശ്യങ്ങളും നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെയാക്കി ജീവിതത്തിൽ നല്ല ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.